Rajeev Chandrasekhar BJP സംസ്ഥാന അധ്യക്ഷനാകുന്നു. ആ തീരുമാനം കോർ കമ്മിറ്റി യോഗത്തിൽ വന്നിരിക്കുകയാണ്. പക്ഷേ ആ നടപടിക്രമങ്ങൾ ഇനി നടക്കാനിരിക്കുന്നേ ഉള്ളൂ. 2 മണിക്കാണ് നോമിനേഷൻ സമർപ്പിക്കുക. അതിനുശേഷം തീരുമാന പ്രഖ്യാപനം നാളെയായിരിക്കുമെന്നും അറിയുകയാണ്. റോഷിപാൽ കോർ കമ്മിറ്റി യോഗം നടക്കുന്ന സ്ഥലത്തുനിന്നും. റോഷിപാൽ, ഇപ്പോൾ തലസ്ഥാനത്ത് കോർ കമ്മിറ്റി യോഗം പുരോഗമിക്കുകയാണ്. ദേശീയ നേതൃത്വം യോഗം തുടങ്ങിയപ്പോൾ തന്നെ പ്രകാശ് ജാവ്ദേക്കറാണെന്ന് മനസ്സിലാക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നിർദ്ദേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അപ്പോൾ ഒരൊറ്റ പേര് തന്നെയല്ലേ നോമിനേഷനിൽ ഇനി വരിക?
സ്മൃതി, അങ്ങനെ തന്നെയാണ്. BJPയിൽ ഒരു ഐക്യകണ്ഠേന ഒരു അധ്യക്ഷനെ തെരഞ്ഞെടുക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ദേശീയ നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെയാണ് കോർ കമ്മിറ്റി വിളിച്ച് അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ദേശീയ നേതാവ് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ഉൾപ്പെടെ പങ്കെടുക്കുകയും ഈ കാര്യം ദേശീയ നേതൃത്വത്തിന്റെ നിലപാടറിയിക്കുകയും അക്കാര്യത്തിൽ ഐക്യകണ്ഠേന അധ്യക്ഷനെ തീരുമാനിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെയുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട ആ സമയത്ത് ഒരാൾ മാത്രം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. നാളെ സൂക്ഷ്മ പരിശോധനയും മറ്റന്നാൾ ഈ അധ്യക്ഷനാരാണെന്ന പ്രഖ്യാപനവുമാണ്. പിന്നീട് തൊട്ടു പിന്നാലെ തന്നെ പുതിയ അധ്യക്ഷൻ പദവി ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ. അത് അനുസരിച്ച് തന്നെ 2 മണിക്കും 3 മണിക്കും ഇടയിൽ തന്നെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള വരണാധികാരിക്ക് മുന്നിൽ rajeev chandrasekhar നൽകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഈ കോർ കമ്മിറ്റി യോഗം അവസാനിച്ചിട്ടില്ല. ഈ ഹോട്ടലിൽ ഇപ്പോഴും യോഗം ചേരുകയാണ്, യോഗം തുടരുകയാണ്. മറ്റു കാര്യങ്ങൾ ഈ അധ്യക്ഷൻ ഏറ്റെടുക്കുന്നതിനൊപ്പം തന്നെ ഇനിയുള്ള സംഘടനാ കാര്യങ്ങൾ, അതിൽ ദേശീയ നേതൃത്വത്തിന്റെ ചില നിർദ്ദേശങ്ങളുണ്ട്, അത് വിശദീകരിക്കും. മറ്റ് അഭിപ്രായങ്ങൾ ഒക്കെ കേൾക്കും ദേശീയ നേതൃത്വം. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളുണ്ട്, ദേശീയ കമ്മിറ്റിയിലേക്കുള്ള ഈ ആളുകളെ തിരഞ്ഞെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ. അതിനൊപ്പം പ്രധാനമായും വരുന്നത് ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന അടക്കം. അങ്ങനെ വിശദമായ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈ കാര്യങ്ങളടക്കം വിശദമായ ചർച്ച നടക്കുന്നു എന്നറിയുന്നു. rajeev chandrasekhar കേരള രാഷ്ട്രീയത്തിൽ ഇത്തരമൊരു ചുമതല, അത് BJPയുടെ ഒരു ചുമതലയും ഇതുവരെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പ്രധാനപ്പെട്ട ചുമതലയിലേക്ക് വരുന്നതാണ്. അത് ഏറ്റവും നിർണായകമായ ഘട്ടം കൂടിയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിലടക്കം വോട്ടിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ടായ സാഹചര്യമുണ്ട്. മുന്നേറ്റം BJP സംസ്ഥാനത്തുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഒട്ടും പരിചയസമ്പന്നമില്ലാത്ത ഒരാൾ ചുമതലയിലേക്ക് എത്തുന്ന rajeev chandrasekhar. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ സഹായിക്കാൻ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കമ്മിറ്റിയിൽ ഉണ്ടാകുമെന്നതടക്കം വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇനി തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളാണ്, അതാണ് ഇനി നടക്കേണ്ടത്.
ശരി
ഔദ്യോഗികമായി പ്രഖ്യാപനം വൈകുമെങ്കിൽ പോലും ഇനി നാമനിർദ്ദേശ പത്രിക ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇനി ഇവിടെ നടക്കുന്നത്. കോർ കമ്മിറ്റി യോഗം അവസാനിച്ചാൽ ഉടൻ തന്നെ നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കും. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ പ്രധാനപ്പെട്ട ചുമതലയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ നാമനിർദ്ദേശ പത്രികയുടെ പകർപ്പുമായാണ് അവർ എത്തിയത്. അത് പൂരിപ്പിച്ച് അതിൻ്റെ അപേക്ഷ പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. അത് ഉൾപ്പെടെ ഉടൻ തന്നെ തയ്യാറാക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സ്മൃതി.
ശരി, ഞാൻ VS രഞ്ജിത്തിലേക്ക് പോകുന്നു. രഞ്ജിത്ത്, ഇപ്പോൾ നേരത്തെ കുമ്മനത്തിനുണ്ടായ ദുരനുഭവം അത് രാജീവ് ചന്ദ്രശേഖരനും ഉണ്ടാകുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ടോ? rajeev chandrasekhar എന്ന പേരിലേക്ക് ദേശീയ നേതൃത്വം നേരിട്ട് എത്തുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് ഒറ്റയ്ക്ക് ഇവിടെ കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റില്ല. പക്ഷേ എത്രത്തോളം അദ്ദേഹത്തിന് മറ്റ് നേതാക്കളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് വളരെ പ്രധാനമല്ലേ? ഇപ്പോൾ സുരേന്ദ്രനോടും വി മുരളീധരനോടും എതിർപ്പുള്ള ഒരു വിഭാഗം നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വടംവലി നടത്തി എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം നമുക്ക് സ്ഥിരീകരിക്കാനാകുന്നു?
സ്മൃതി, സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം വി മുരളീധരൻ തിരിച്ചെത്തുന്നതും കെ സുരേന്ദ്രൻ തുടരുന്നതും ഇഷ്ടപ്പെടാത്ത ഒരു ഗ്രൂപ്പ് BJPക്കകത്തുണ്ട്. അവർ മുന്നോട്ട് വെക്കുന്നത് MT രമേശും അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ ഒക്കെ പേര് ആയിരിക്കാമെങ്കിൽ കൂടി MT രമേശിനെയും ശോഭാ സുരേന്ദ്രനെയും കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നില്ലെങ്കിൽ rajeev chandrasekhar ആണെങ്കിലും സംസ്ഥാന അധ്യക്ഷനാവട്ടെ എന്ന് ഒരു കൂട്ടർ വിചാരിക്കുന്നുണ്ട് BJPക്കകത്ത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ നേരത്തെ സ്മൃതി സൂചിപ്പിച്ച പോലെ തന്നെ ഈ പാർട്ടിയിൽ ആരായിരിക്കും രാജീവിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പാർട്ടിയിൽ സംഘടനാ പരിചയമില്ല. സ്വാഭാവികമായിട്ടും ഇപ്പോൾ പുതിയ ജില്ലാ അധ്യക്ഷന്മാർ വന്നതിൽ ഗ്രൂപ്പില്ലാത്ത കുറെ ജില്ലാ അധ്യക്ഷന്മാരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഗ്രൂപ്പില്ലാത്ത ജില്ലാ അധ്യക്ഷന്മാരെ മാത്രം കൂട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അദ്ദേഹം ജനറൽ സെക്രട്ടറിമാരെ തീരുമാനിക്കുമ്പോൾ സംഘടനയെ ചലിപ്പിക്കേണ്ടത് ജനറൽ സെക്രട്ടറിമാരാണ്. ആദ്യ കാലഘട്ടത്തിൽ BJPക്ക് 2 ജനറൽ സെക്രട്ടറിമാരാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നേതാക്കന്മാരുടെ ബാഹുല്യമൊക്കെ ഉണ്ടായപ്പോൾ 4 ജനറൽ സെക്രട്ടറിമാരായി. കുമ്മനത്തിനൊക്കെ 4 ജനറൽ സെക്രട്ടറിമാരുണ്ടായിരുന്നു. ഈ 4 ജനറൽ സെക്രട്ടറിമാർ പാർട്ടിയുടെ 4 തൂണുകളായി നിന്ന് പ്രവർത്തിച്ചാൽ തന്നെ പാർട്ടിക്ക് സംസ്ഥാനത്ത് വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാവും.
ശരി, ഞാൻ